നിങ്ങൾക്കൊരു Bank account ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്കിൽ അക്കൗണ്ട് എടുക്കാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഉപയോഗിക്കുമ്പോൾ ബാങ്കുകൾ നമ്മളിൽ നിന്നും പിടിക്കുന്ന ചാർജസുകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാൻ വളരെയധികം സാധ്യതയുണ്ട്. അതിനാൽ ഇവിടെ പറയാൻ പോകുന്ന അക്കൗണ്ട് സംബന്ധമായ ചാർജുകളെക്കുറിച്ച് വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കുക. എപ്പോഴും ബാങ്ക് എടുക്കുന്ന ചാർജുകളെക്കുറിച്ച് പരാതികൾ പറയുന്നത് സർവ്വസാധാരണമാണ്. അതിന്റെ കാരണം ഫീസിന്റെയും ചാർജുകളുടെയും കാര്യങ്ങൾ മുൻകൂട്ടി പറയാതെയും അറിയിക്കാതെയും വലിയ തുകകൾ അക്കൗണ്ടിൽ നിന്നും ബാങ്കുകൾ പിടിക്കുന്നു എന്നതാണ് ഒരു പ്രധാന പരാതി. നേരത്തെ പറഞ്ഞതിനേക്കാൾ കൂടുതൽ തുക ഫീസായും ചാർജായും എടുക്കുന്നു എന്നതാണ് മറ്റൊരു പരാതി. അതുപോലെ ബാങ്കുകൾ ഈടാക്കുന്ന പലിശയെക്കുറിച്ചും പരാതികൾ പറയുന്നത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. കുറഞ്ഞ പലിശ എന്ന് പറഞ്ഞ് കൂടുതൽ പലിശ ഈടാക്കുന്നു, നേരത്തെ അറിയിക്കാതെ പലിശ ശതമാനം വർദ്ധിപ്പിക്കുന്നു, പലിശ കണക്കാക്കിയതിൽ തെറ്റുണ്ട്, വലിയ പിഴ പലിശ ഈടാക്കുന്നു എന്നിങ്ങനെ നിരവധി പരാതികൾ നമുക്ക് തന്നെ അനുഭവപ്പെടാറുണ്ട്. നമ്മുടെ ചാനലിലെ വീഡിയോസുകളിലൊക്കെ കമന്റുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് നോക്കാം. ബാങ്കുകൾ ചാർജുകളുടെ കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ച് ഇരുട്ടടി പോലെ ഇടപാടുകാരെ ബുദ്ധിമുട്ടാക്കുകയാണോ, അതോ ഇക്കാര്യങ്ങളെക്കുറിച്ച് ഇടപാടുകൾക്കുള്ള അറിവ് കുറവാണോ കാരണം? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? സേവിംഗ് ബാങ്ക്, കറണ്ട് അക്കൗണ്ട് ചാർജസുകൾ ഏകദേശം ഒരുപോലെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് നോക്കാം. അക്കൗണ്ട് തുടങ്ങുവാൻ ബാങ്ക് ചാർജുകൾ ഒന്നും എടുക്കുന്നില്ല സാധാരണയായിട്ട്. എന്നാൽ ATM കാർഡിന് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡിന് ചാർജുണ്ട്. ഓരോ തരം അക്കൗണ്ടിനും ഓരോ തരം കാർഡിനും ചാർജുകൾ വ്യത്യസ്തമായിട്ടാണ് ഈ ബാങ്കുകൾ നമ്മളിൽ നിന്ന് പിടിക്കുന്നത്. ഇത് എത്രയെന്ന് അക്കൗണ്ട് തുടങ്ങുമ്പോൾ ബാങ്ക് ചോദിച്ചാൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ ഓൺലൈൻ അക്കൗണ്ട് തുടങ്ങുമ്പോൾ ടേംസ് ആൻഡ് കണ്ടീഷൻ വായിച്ച് നോക്കിയിരിക്കണം നിർബന്ധമായിട്ടും. എന്നാൽ മാത്രമേ ഇത് മനസ്സിലാക്കാൻ പറ്റൂ. ATM card ഉപയോഗിക്കുന്നതിന് വാർഷിക ഫീസായിട്ടും ഇവർ പൈസ പിടിക്കുന്നുണ്ട്. അതും പലർക്കും അറിയില്ല. ഇത് വർഷത്തിൽ ഒരു തവണ ഈടാക്കുന്നതാണ്. ATM card നമ്മൾ അക്കൗണ്ടുള്ള ബാങ്കിന്റെ ATM-ൽ തന്നെ ഉപയോഗിച്ചാൽ ചാർജസുകൾ ഇല്ല. എന്നാൽ ചില സ്പെഷ്യൽ അക്കൗണ്ടുകൾക്ക് നിശ്ചിത തവണയിൽ കൂടുതൽ ATM card വഴി നമ്മൾ ആ ബാങ്കിന്റെ തന്നെ ATM നിന്നും പൈസ പിൻവലിച്ചാലും ചാർജുകൾ ഈടാക്കുന്നുണ്ട്. അതുപോലെ മറ്റു ബാങ്കുകളുടെ ATM ഉപയോഗിക്കുന്നത് സൂക്ഷിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ പൊതുവെ മറ്റ് ബാങ്കുകളുടെ ATM മെഷീനിൽ നിന്നും പൈസ എടുക്കുമ്പോൾ 5 തവണ വരെ ഫീസ് ഈടാക്കുന്നില്ല എന്നാണ് പറയുന്നത്. 6-ാം തവണ മുതൽ ഫീസ് ഉണ്ടാവും. ഇത് പലരും ശ്രദ്ധിക്കാറില്ല. അതുപോലെ തന്നെ ചിലതരം അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ ATM ചാർജുകളൊന്നും തുടക്കത്തിൽ എടുക്കില്ല. അത്തരം അക്കൗണ്ടുകളിൽ ബാങ്ക് പറഞ്ഞിട്ടുള്ള അത്രയും തുക എല്ലാ കാലത്തും ഉണ്ടായിരിക്കും. അതായത് മിനിമം ബാലൻസ് നമ്മൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ATM കാർഡിനൊന്നും ചാർജസിൽ എടുക്കില്ല. മറ്റ് നിബന്ധനകൾ ഉണ്ടെങ്കിലും അതും നമ്മളതൊന്ന് പാലിച്ചു കൊടുക്കണം. ഈ നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് ചാർജുകൾ എടുക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ അങ്ങനെ നിശ്ചയിച്ചിട്ടുള്ള തുക അക്കൗണ്ടിൽ നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നേരത്തെ എടുക്കാതിരുന്ന ചാർജുകളും ഫീസും പിഴയെല്ലാം പിന്നീട് ഈടാക്കുന്നതാണ്. ഇപ്പോൾ മിക്കവാറും എല്ലാ ബാങ്കുകളും ഇന്റർനെറ്റ് ബാങ്കിങ്, മൊബൈൽ ബാങ്കിങ് എന്നീ സൗകര്യങ്ങൾ നൽകുന്നുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അക്കൗണ്ടിലെ ബാലൻസ് അറിയുക, സ്റ്റേറ്റ്മെന്റ് കാണുക, പാസ്ബുക്ക് കാണുക, ഇത്തരം ആവശ്യങ്ങളൊക്കെ മൊബൈൽ ആപ്പ് വഴിയും നെറ്റ് ബാങ്കിങ് വഴിയും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇതെല്ലാം സൗജന്യമായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ബുക്കായിട്ടോ കടലാസിലോ പാസ്ബുക്ക്, അതായത് നമുക്ക് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ്, അതുപോലെ സ്റ്റേറ്റ്മെന്റ് എന്നിവ ഒരു തവണ പ്രിന്റ് ചെയ്ത് തരുവാൻ ചാർജൊന്നും ഈടാക്കാറില്ല. എന്നാൽ നീണ്ട കാലത്ത് 6 മാസമോ അതിനു മുകളിലുള്ള നമുക്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പേജിലോ കൂടുതൽ കടലാസിലോ പ്രിന്റ് ചെയ്യണമെങ്കിൽ അതിന് നമ്മൾ ഫീസ് ബാങ്കിൽ അടയ്ക്കണം, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും അവരത് പിടിക്കുന്നതാണ്. 5 ഷീറ്റ് വരെ ഫീസ് ഇല്ല എന്നും 2 ഷീറ്റ് വരെ ഫീസ് ഇല്ല എന്നൊക്കെ മറ്റു ഓരോ ബാങ്കിലും വ്യവസ്ഥയുണ്ട്. ഇതും ഓരോ ബാങ്കിലും വ്യത്യസ്ത രീതിയിലാണ് ഫീസ് ഈടാക്കുന്നത്. അതിനാൽ ഇക്കാര്യങ്ങൾ അവരവരുടെ ബാങ്കിൽ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അക്കൗണ്ടിൽ നടത്തുന്ന ഇടപാടുകളുടെ എണ്ണം കൂടിയാലും അക്കൗണ്ടിൽ നടത്തുന്ന ഇടപാടുകളുടെ എണ്ണം അനുസരിച്ച് ചാർജ് ഈടാക്കും. ഇത് സേവിംഗ് ബാങ്ക് അക്കൗണ്ടിൽ സാധാരണ കാണാറില്ല. എന്നാലും കറണ്ട് അക്കൗണ്ടിൽ ഓവർ ഡ്രാഫ്റ്റിലുമാണ് ഇങ്ങനെ കൂടുതൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ചാർജ് ഈടാക്കുന്നത്. ഈ ചാർജിനെ ഫോളിയോ ചാർജ് എന്നോ മെയിൻ്റനൻസ് ചാർജ് എന്നോ ഒക്കെ പറയുന്നതാണ്. ഇക്കാര്യങ്ങളെല്ലാം നമ്മൾ അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് ബാങ്കിനോട് ചോദിച്ച് മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ ഒരുപാട് പണി കിട്ടും. നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഒരുപാട് പൈസ ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ welcome call എന്ന രീതിയിലൊരു നമ്മൾ അക്കൗണ്ട് തുടങ്ങുന്ന ആളിനൊരു ഫോൺ വിളിച്ച് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതി ഇപ്പോൾ എല്ലാ മിക്ക ബാങ്കുകളിലുണ്ട്. ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരുന്നാലും മിക്കവാറും ബാങ്കിൻ്റെ ഒരു കോളെന്ന് വിചാരിച്ചിട്ട് മിക്കവരും അവോയ്ഡ് ചെയ്യും. അങ്ങനെ ഫോൺ വരുമ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഫോൺ വിളികൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോണിൽ തന്നെ റെക്കോർഡാവും. അതിനാൽ ബാങ്കിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പിന്നീട് എന്തെങ്കിലും ചാർജുകൾ ഈടാക്കുകയോ മറ്റോ ചെയ്താൽ ബാങ്കിലോ ബാങ്കിൻ്റെ ബാങ്കിങ് ഓംബുഡ്സ്മാൻ ഓഫീസിലോ പരാതി നൽകുമ്പോൾ രേഖയായിട്ട് ഈ റെക്കോർഡ് ചെയ്ത് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ള കോള് നിങ്ങൾക്ക് അവിടെ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ട കുറഞ്ഞ തുക, അതായത് മിനിമം ബാലൻസ് എന്ന് പറയുന്നത് ഓരോ ബാങ്കിനും ഇത്രയെന്ന് നിബന്ധനയുണ്ട്. അതായത് സാധാരണ രീതിയിൽ 1000, 500 അല്ലെങ്കിൽ 2000 ഇങ്ങനെ ഓരോ 5000 രൂപ ഒക്കെ ഇങ്ങനെ ഉണ്ടായിരിക്കും. ഓരോ തരം അക്കൗണ്ടിനും കുറഞ്ഞ തുക വേറെ വേറെ ആയിരിക്കും. അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ബാങ്കുകൾ ഇടപാടുകൾക്ക് നൽകുന്ന സേവനങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ഇങ്ങനെ കുറഞ്ഞ തുക നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ 500 രൂപ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യുന്ന അക്കൗണ്ടിന് കുറച്ച് ഫെസിലിറ്റീസേ ഉണ്ടാവും. 5000 രൂപ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യുന്ന അക്കൗണ്ടുകൾക്ക് അത്രയധികം ഫെസിലിറ്റീസ് ഉണ്ടാവും. അക്കൗണ്ട് തുടങ്ങുമ്പോൾ ഈ രീതി നിശ്ചയിച്ചിട്ടുള്ള കുറഞ്ഞ തുക എല്ലാം സമയത്തും അക്കൗണ്ടിൽ നിലനിർത്തണം. അതായത് മിനിമം ബാലൻസ് നമ്മൾ ആദ്യം അക്കൗണ്ട് തുടങ്ങുമ്പോൾ അവരോട് ചോദിക്കുക. അപ്പോൾ അവർ പറയും നിങ്ങളുടെ അക്കൗണ്ടിന്റെ മിനിമം ബാലൻസ് 2000 രൂപയാണ് അല്ലെ 1000 രൂപയാണെങ്കിൽ അത് എപ്പോഴും നിങ്ങൾ 1000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ കുറഞ്ഞ തുക ഇല്ലാത്തതിന് ചാർജ് തീർച്ചയായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പിടിക്കും. ഇത് മാസാമാസം പിടിക്കുന്ന ചാർജാണ്. അതിനാൽ അക്കൗണ്ട് തുടങ്ങുമ്പോൾ നിശ്ചയിച്ചിട്ടുള്ള കുറഞ്ഞ തുക അക്കൗണ്ടിൽ നിലനിർത്താൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും ജോലിക്കാർക്കുമെല്ലാം സീറോ ബാലൻസ് അക്കൗണ്ടുകൾ എന്ന രീതിയിലുള്ള സേവിംഗ് ബാങ്ക് അക്കൗണ്ടുകൾ ബാങ്കുകൾ നൽകുന്നുണ്ട്. മിക്ക ആൾക്കാരും സീറോ ബാലൻസ് അക്കൗണ്ടിന്റെ ഒരു വീഡിയോ തന്നെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ സീറോ മെയിൻ്റനൻസ്, അതായത് പൈസ അക്കൗണ്ടിൽ നമ്മൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത്തരം അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് വെക്കണമെന്നില്ല. എന്നാൽ നിശ്ചിത കാലാവധി കഴിയുമ്പോൾ മിനിമം ബാലൻസ് വെക്കണമെന്നോ വിദ്യാർത്ഥികൾക്ക് 18 വയസ്സ് കഴിഞ്ഞാൽ ഈ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് വേണമെന്നൊക്കെ, ജോലിക്കാരുടെ അക്കൗണ്ടിൽ ശമ്പളം വരുന്നത് വരാതെ ആയിക്കഴിഞ്ഞാൽ ആ അക്കൗണ്ടിൽ ജോലിക്കാർക്കുള്ള അക്കൗണ്ടിന്റെ സാലറി അക്കൗണ്ട് എന്നുള്ള ആ ആനുകൂല്യമൊക്കെ പിന്നീട് നൽകില്ല. അങ്ങനെ വരുമ്പോൾ സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങുന്നവർക്ക് പിന്നീട് ഈ സൗകര്യങ്ങളൊന്നും ലഭിക്കില്ല. ഇതെല്ലാം നിബന്ധനകളിൽ ആദ്യം പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഓൺലൈൻ ഡിജിറ്റൽ സൗകര്യങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുന്ന അക്കൗണ്ട് തുടക്കത്തിൽ സീറോ ബാലൻസ് ആണെങ്കിലും നിശ്ചിത കാലാവധി കഴിയുമ്പോൾ മിനിമം ബാലൻസ് വെക്കണമെന്നും ബാങ്ക് ചാർജുകൾ ബാധകമാണെന്നും നിബന്ധനകൾ ഉണ്ടായിരിക്കും. അതുപോലെ അക്കൗണ്ടിലെ ഇടപാടുകൾ സംബന്ധിച്ചും മറ്റു ബാങ്കുകൾ ഇടപാടുകാർക്ക് അപ്പോൾ SMS അയക്കുന്ന പതിവുണ്ട്. അപ്പോൾ ഇങ്ങനെ അയക്കുന്ന SMS-നും ചാർജുകളുണ്ട്. എന്നാൽ ബാങ്കിന്റെ പുതിയ സേവനങ്ങളെക്കുറിച്ചും ഉൽപ്പന്നങ്ങളെക്കുറിച്ചും മറ്റ് ബാങ്ക് അയക്കുന്ന പ്രൊമോഷണൽ മെസ്സേജുകൾക്കൊന്നും ചാർജ് എടുക്കുകയില്ല. അപ്പോൾ ഇത് രണ്ടും രണ്ടാണ്. നമ്മൾ അക്കൗണ്ടിൽ നിന്ന് പൈസ മറ്റൊരാൾക്ക് അയക്കുമ്പോഴും തിരിച്ചു വരുമ്പോഴൊക്കെ മെസ്സേജ് വരും. അതിന് ചെറിയ ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും അവർ SMS ചാർജായിട്ട് എടുക്കും. അല്ലാതെ ബാങ്കിന്റെ ഇപ്പോൾ ലോണിന് അപ്ലൈ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജൊക്കെ വരും. അതിനൊന്നും ചാർജ് എടുക്കൂല. ബാങ്കിൽ ചെന്ന് നേരിട്ട് ചെയ്യുന്ന ഇടപാടിന് മാത്രമല്ല, online net banking, mobile banking, അതായത് IMPS, NEFT, RTGS, UPI ട്രാൻസാക്ഷനുകൾക്കെല്ലാം നമ്മൾ പണം അയക്കുമ്പോൾ ചാർജസ് ഉണ്ട്. ബാങ്കുകളുടെ ആപ്പുകൾ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുമ്പോൾ അവിടെ ചാർജിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ സാധിക്കും. എന്നാൽ UPI ആപ്പുകൾ വഴിയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്കതൊന്നും കാണാൻ പറ്റില്ല. എന്നാൽ ചെറിയ ചെറിയ ഇടപാടുകൾ UPI വഴി ചെയ്യുമ്പോൾ, ഗൂഗിൾ പേ പോലുള്ള ആപ്പുകൾ വഴി ചെയ്യുമ്പോൾ സൗജന്യമായിട്ടും നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മൾ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുമ്പോൾ നമുക്ക് ചെക്ക് ബുക്ക് ലഭിക്കും. ആദ്യം തരുന്ന ചെക്ക് ബുക്കിന് ചാർജ് ഈടാക്കുന്ന പതിവില്ല സാധാരണയായിട്ട്. ബാങ്ക് ചാർജൊന്നും ഇല്ലാതെ നൽകുന്ന ഓരോ ചെക്ക് ലീഫിന്റെ എണ്ണം ഓരോ അക്കൗണ്ടിന്റെ സ്വഭാവം, അതായത് മിനിമം ബാലൻസ് 2000 കീപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ 5000 കീപ്പ് ചെയ്യുന്നതിന് ലഭിക്കുന്ന ചെക്ക് ലീവ് ആയിരിക്കില്ല 500 രൂപ അല്ലെങ്കിൽ സീറോ ബാലൻസ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്, ചെക്ക് ലീഫൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ അതിന് വ്യത്യാസം ഉണ്ടായിരിക്കും. കൂടുതൽ ചെക്ക് ബുക്ക് ലീവ് അതുപോലെ ചെക്ക് ലീഫുകൾ വേണമെന്നുണ്ടെങ്കിൽ അതിന് അധിക ഫീസും ബാങ്കുകൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും അവർ കട്ട് ചെയ്തിട്ടായിരിക്കും നമുക്ക് ചെക്ക് ലീഫ് കൂടുതൽ തരുന്നത്. അക്കൗണ്ടിൽ പണമില്ലാതെയോ ഇടപാടുകാരന്റെ ഭാഗത്തു നിന്നുള്ള മറ്റേതെങ്കിലും കാരണത്താലോ ചെക്ക് മടങ്ങിയാലും അതിനും ചാർജ് ഈടാക്കും. അതുപോലെ ഇത് ECS, NACH, direct debit എന്നിവയ്ക്കും ഇത് ബാധകമാണ്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർമ്മിക്കുക, ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങൾ വഴിയുള്ള ഇത്തരം ചാർജുകളും ഫീസുകളും അക്കൗണ്ടിൽ പണമുണ്ടെങ്കിൽ അതായത് സമയത്ത് തന്നെ ബാങ്ക് പിടിക്കുന്നതാണ്. എന്നാൽ ഈ ചാർജുകളൊന്നും എടുക്കാൻ നമ്മുടെ അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ അങ്ങനെയുള്ള ചാർജുകൾ കമ്പ്യൂട്ടർ, അതായത് ബാങ്കിന്റെ സെർവർ not ചെയ്ത് വെച്ച് എപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ പണം വരുന്നു അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പിടിക്കും. അക്കൗണ്ടിൽ പണമില്ലല്ലോ, ഇനി ചാർജ് ഒന്നും പിടിക്കില്ലല്ലോ എന്ന് സമാധാനിക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്കില്ല. അതായത് ഇനി അക്കൗണ്ട് ക്ലോസ് ചെയ്യാമെന്ന് വിചാരിച്ചാലും ബാങ്ക് നമ്മുടെ അക്കൗണ്ട് തന്നിട്ടുള്ള ചാർജെല്ലാം അടച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാനും സാധിക്കുള്ളൂ. അതുകൊണ്ട് ഈ വിവിധ ചാർജുകളുടെയും ഫീസിന്റെ മുഴുവൻ വിവരങ്ങളും ബാങ്കുകളുടെ നോട്ടീസ് ബോർഡിലും വെബ്സൈറ്റിലും ഒക്കെ ഇടണമെന്ന് റിസർവ് ബാങ്ക് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവർ ഇടുന്നുമുണ്ട്. എന്നാൽ ഇടപാടുകാർ, അതായത് നമ്മളെ പോലുള്ള സാധാരണക്കാർ ഇതൊന്നും പൊതുവെ നോക്കാറില്ല. ബാങ്കുകൾ ഇത്തരത്തിലുള്ള ചാർജുകൾ എടുത്തു കഴിയുമ്പോഴാണ് അത് അറിയുന്നത്. അപ്പോൾ പരാതിയും പറയും. എന്നാൽ ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത്, പരാതി എന്ന് പറയുന്നത് തന്നെ, ഇതൊന്നും ഇങ്ങനെയുള്ള ചാർജുകളൊന്നും ബാങ്ക് എന്നോട് പറഞ്ഞിട്ടില്ല, Bank account എടുത്തപ്പോൾ പറഞ്ഞില്ല, അതുകൊണ്ട് എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാതി. അതുകൊണ്ട് പരാതികൾ പറഞ്ഞിട്ടൊന്നും വലിയ ഗുണമൊന്നുമില്ല. അക്കൗണ്ട് തുടങ്ങുന്ന സമയത്തോ welcome കോളിലോ ഒക്കെയുള്ള ബാങ്കുകൾ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടാവും, നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ബാങ്കിന്റെ നോട്ടീസ് ബോർഡിലും വെബ്സൈറ്റിലും ഈ വിവരങ്ങളുണ്ടാവും, അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ബാങ്കുകൾ ഈ വിധം ചാർജുകളുടെയും ഫീസിന്റെയും വിവരങ്ങൾ വെബ്സൈറ്റിൽ ഇടണമെന്ന് റിസർവ് ബാങ്ക് പ്രത്യേകം നിഷ്കർഷിച്ചിട്ടുള്ളത് കൊണ്ട് അവരത് കൃത്യമായിട്ട് ഇടുന്നുണ്ട്. നമ്മളത് നോക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതനുസരിച്ചിട്ടാണ് ബാങ്കുകൾ ഇത്തരത്തിൽ ഇവർ ചെയ്യുന്നത്. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാതെ അക്കൗണ്ട് എടുത്ത് വെച്ച് നമ്മുടെ പൈസ ബാങ്കിന് വെറുതെ കൊടുക്കാൻ നിൽക്കരുത്. എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി രണ്ടോ മൂന്നോ അക്കൗണ്ട് ഒരാൾക്കുള്ളതും അവ കൃത്യമായി മെയിൻ്റനൻസ് ചെയ്യുന്നതും വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക.